അനുദിന ജീവിതത്തിൽ നമ്മൾ അഭിമുഖീകരിക്കുന്ന ഒരുപാട് പ്രശ്നങ്ങളുണ്ട്. ആ പ്രശ്നങ്ങൾക്കെല്ലാം മനഃശാസ്ത്രപരമായി നിങ്ങൾക്ക് ഉത്തരം നൽകുന്ന COUNSELLING CORNER എന്ന പരിപാടിയുടെ മറ്റൊരു പുതിയ അധ്യായത്തിലേക്ക് ഏവർക്കും സ്വാഗതം. നമ്മുടെ കൗൺസിലിംഗ് കോർണറിലേക്ക് ഒരുപാട് ഒരുപാട് കത്തുകൾ ലഭിച്ചിട്ടുണ്ട്. ആ കത്തുകളിലൊക്കെ ഒരുപാട് പ്രശ്നങ്ങളും അതുപോലെ തന്നെ ഒരുപാട് വിഷമങ്ങളും നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. അതിൽ ചിലത് ഞങ്ങളിവിടെ സെലക്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ആ ചോദ്യങ്ങൾക്കെല്ലാം ഉത്തരവുമായി മനഃശാസ്ത്രപരമായി നിങ്ങൾക്ക് ഉത്തരവും അതിനനുസരിച്ച ഗൈഡൻസും തരുവാനായി ബഹുമാനപ്പെട്ട ഫാദർ ജോസ് തച്ചിൽ SJ നമ്മോടൊപ്പം എത്തിച്ചേർന്നിരിക്കുന്നുണ്ട്. Welcome father. അപ്പോൾ ഫാദർ, ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ നമുക്ക് ഒരുപാട് കത്തുകൾ ലഭിച്ചിട്ടുണ്ട്. പലർക്കും പലതാണ് പ്രശ്നം. അത് പ്രായം ഏതായിക്കോട്ടെ, നമ്മുടെ ചെറിയ പ്രായത്തിലുള്ളവരായിരിക്കാം, അതുപോലെ തന്നെ മുതിർന്നവരായിരിക്കാം, അമ്മമാർ, അച്ഛന്മാർ, ഒരുപാട് പേര് ഒരുപാട് വേദനയോടെയാണ് പല കത്തുകളും വായിക്കുമ്പോൾ എനിക്ക് മനസ്സിലാകുന്നത്. അവരുടെ വേദന ഓരോ വരികൾക്കിടയിലൂടെ എനിക്ക് വായിക്കാൻ സാധിക്കുന്നുണ്ട്. അപ്പോൾ ആദ്യമായി നമ്മളൊരു കത്തെടുക്കുകയാണെങ്കിൽ അത് എറണാകുളത്ത് നിന്ന് ബിന്ദു എന്നൊരമ്മ എഴുതിയിരിക്കുകയാണ്. ആ അമ്മയുടെ മകനെക്കുറിച്ച് ഒത്തിരി വേദനയോടെയാണ് ആ അമ്മ കത്തെഴുതിയിരിക്കുന്നത്. പ്രശ്നം മറ്റൊന്നുമല്ല, എല്ലാ അമ്മമാർക്കും കുട്ടികളുടെ മെയിൻ പ്രശ്നം തന്നെ അതാണ്, പിടിവാശി. അപ്പോൾ ഈ അമ്മ അമ്മയുടെ മകൻ്റെ പിടിവാശിയെ ചൊല്ലിയിട്ടാണ് ഈ കത്തെഴുതിയിരിക്കുന്നത്. കത്തിൽ ഇപ്രകാരമാണ് പറയുന്നത്: ഈയിടെയായിട്ട് കുട്ടി സ്കൂളിൽ പോകുമ്പോൾ ഒരു പ്രത്യേകതരം ഹെയർ സ്റ്റൈലായിട്ടാണ് പോയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ കുട്ടിയുടെ ഹെഡ് മാസ്റ്റർ അമ്മയെ വിളിച്ചിങ്ങനെ താക്കീത് നൽകുകയുണ്ടായി, ഇനി ഇങ്ങനെ ഓരോന്ന് കാണിച്ചു കൂട്ടി കോളേജിൽ അല്ലെങ്കിൽ സ്കൂളിൽ വരികയാണെങ്കിൽ TC കൊടുത്ത് പറഞ്ഞു വിടും എന്നായിരുന്നു ഹെഡ് മാസ്റ്ററുടെ വാർണിംഗ്. ആ വിഷമം അമ്മ മകനുമായി പങ്കുവച്ചപ്പോൾ മകൻ ഉത്തരം കൊടുത്തത് ഇങ്ങനെയാണ്: ഹെയർ സ്റ്റൈൽ ഞാൻ മാറ്റില്ല, വേണമെങ്കിൽ ഞാൻ പഠിത്തം നിർത്തി വീട്ടിലിരുന്നോളാം അമ്മയെന്നുള്ളത്. അപ്പോൾ ആ അമ്മ ഒത്തിരി വേദനയോടെ പറയുകയാണ്, മകൻ്റെ ഇത്തരത്തിലുള്ള പിടിവാശികളും വഴക്കുകളും ഞങ്ങളെ ഒരുപാട് വേദനിപ്പിക്കുന്നുണ്ട്. അപ്പോൾ ഇത്തരം വിഷയങ്ങൾ ഞങ്ങൾ എങ്ങനെയാണ് കൈകാര്യം ചെയ്യേണ്ടത്? അപ്പോൾ ആ ഒരു അമ്മയുടെ നിസ്സഹായ അവസ്ഥയാണ് എനിക്കിവിടെ കാണാൻ സാധിക്കുന്നത്. അപ്പോൾ അച്ഛൻ എങ്ങനെയാണ് ഇതിനോട് മറുപടി പറയുന്നത്?
ശരിയാണ് റിയ, കുറേയേറെ മാതാപിതാക്കളുടെ സങ്കടങ്ങളും വ്യഥകളുമുണ്ട് ഈ കത്തിൽ. ഇത് ഈ ഒരു അമ്മയുടെ മാത്രം പ്രശ്നമല്ല, ഒരു പ്രത്യേക പ്രായത്തിലുള്ള കുഞ്ഞുങ്ങളുള്ള കുറേയേറെ അമ്മമാരുടെ അല്ലെങ്കിൽ അപ്പച്ചന്മാരുടെ പ്രശ്നമാണ്. അതുകൊണ്ട് തന്നെ അതിനെ നമ്മൾ വളരെ ഗൗരവത്തോടെ കാണുകയും ചെയ്യണം. കാരണം ഇത് കുഞ്ഞുങ്ങളുടെ ജീവിതത്തെ വല്ലാതെ ബാധിക്കുന്നുണ്ട്, കുടുംബത്തിൻ്റെ അന്തരീക്ഷത്തെ വല്ലാതെ ബാധിക്കുന്നുണ്ട്.
റിയ പറഞ്ഞ ഈ കത്തിൽ രണ്ട് തലങ്ങളുണ്ട്, രണ്ട് പ്രധാനപ്പെട്ട ഭാഗങ്ങളുണ്ട് എന്ന് ഞാൻ വിചാരിക്കുന്നു. ഒന്ന് ഫാഷനെ പറ്റിയുള്ള സങ്കല്പമാണ്. എങ്ങനെയാണ് റിയ സാധാരണ നമ്മളൊരു ഫാഷൻ പ്രചരിക്കുന്നത് എങ്ങനെയാണ്?
അതിൻ്റെ ഏറ്റവും വലിയ റീസൺ എന്നുള്ളത് സോഷ്യൽ മീഡിയ ആണെന്നാണ് ഞാൻ പറയുക. സോഷ്യൽ മീഡിയയിൽ ഒരു ആൺകുട്ടി അല്ലെങ്കിൽ പെൺകുട്ടി പുതിയതായി എന്തെങ്കിലും കാണുകയാണെങ്കിൽ അടുത്ത ദിവസം മുതൽ നമുക്കവരെ അതേ കോലത്തിൽ, അത് ഏത് പേക്കോലമായാലും അതേ കോലത്തിൽ നമുക്കവരെ സമൂഹത്തിൽ കാണാം.
ഓക്കെ, അപ്പോൾ ബേസിക്കലി അനുകരിച്ചിട്ടാണ്.
അതെ, അനുകരണം.
ഒരു പക്ഷേ നമുക്ക് ബഹുമാനമുള്ള അല്ലെങ്കിൽ നമ്മൾ ആദരിക്കുന്ന ഒരു വ്യക്തിയാവാം, അല്ലെങ്കിൽ സിനിമ ആയിരിക്കാം, അല്ലെങ്കിൽ സീരിയലാവാം. അങ്ങനെ എന്തോ ഒന്ന് കണ്ട് അനുകരിച്ചിട്ടാണ് സാധാരണ ഫാഷൻ ഉണ്ടായി വരിക.
അതെ,
അതിങ്ങനെ നേരത്തെ റിയ പറഞ്ഞതുപോലെ സോഷ്യൽ മീഡിയയിലൂടെയും മറ്റുമൊക്കെ ഇങ്ങനെ കൂടുതൽ കൂടുതൽ പ്രചരിക്കും. പക്ഷേ ആത്യന്തികമായിട്ട് നമ്മളൊന്ന് ആലോചിച്ച് നോക്കിയാൽ കഥയറിയാതെ ആട്ടം കാണുക നമ്മൾ. ഈ രൂപകൽപ്പന ചെയ്യുന്ന ആൾക്ക് ഒരാളുടെ വസ്ത്രം അല്ലെങ്കിൽ മേക്കപ്പ് അല്ലെങ്കിൽ ഹെയർ സ്റ്റൈൽ ഇത് രൂപകൽപ്പന ചെയ്യുമ്പോൾ ഒരു സിനിമയിലാണെങ്കിൽ വളരെ വ്യക്തമായിട്ടുള്ള ഒരു ലക്ഷ്യമുണ്ട്. ആ വ്യക്തിയുടെ സ്വഭാവത്തെ അല്ലെങ്കിൽ ആ വ്യക്തിയുടെ പ്രകൃതത്തെ പറയാതെ പറയുന്ന ഒരു കാഴ്ച കൊടുക്കലാണ് സിനിമയിലും മറ്റുമൊക്കെ ഈ വേഷവിധാനങ്ങളിലൂടെ ചെയ്യുക. ധാരാളം ചർച്ച ചെയ്തും അന്വേഷിച്ചും ആലോചിച്ചും മനഃശാസ്ത്രപരമായും പഠിച്ചിട്ടൊക്കെയാണ് ഒരു പ്രത്യേക ഗെറ്റപ്പിലേക്ക് ഒരു സൂചനകളിലേക്ക് മാറ്റുക. പക്ഷേ നമ്മൾ പലപ്പോഴും ആ അടിസ്ഥാനപരമായ അർത്ഥമറിയാതെ അല്ലെങ്കിൽ ഇത് സംവേദിക്കുന്ന ഒരു പ്രകൃതമറിയാതെ അല്ലെങ്കിൽ മുൻവിധി അറിയാതെ നമ്മൾ ഈ വേഷം കെട്ടും. അപ്പോൾ സംഭവിക്കുന്നത് നാം ഒരുപക്ഷെ വളരെ പാവമായിരിക്കാം, നല്ല സ്വഭാവമുള്ള കുട്ടിയായിരിക്കാം. പക്ഷേ നമ്മൾ കാണുന്നവർ വിചാരിക്കുക ഇവരോട് ചോദിക്കാനും പറയാനും വീട്ടിൽ ആളില്ലാത്തവരാണോ.
തീർച്ചയായും
അപ്പോൾ പലപ്പോഴും നമ്മൾ വിചാരിക്കുന്ന കാര്യങ്ങൾക്ക് വിരുദ്ധമായിട്ടുള്ള കാര്യങ്ങൾ നമുക്ക് സംഭവിക്കും. കാരണം ഇതിൻ്റെ ഉള്ളിൽ ഒരു മുൻവിധി ഉണ്ടായി വരികയാണ്. ഇപ്പോൾ റിയ തന്നെ ധാരാളം ഇങ്ങനെയുള്ള ചെറുപ്പക്കാരുമായിട്ട് ഇടപെടുന്ന ആളാണ്. ഒരു ഇങ്ങനെ ഫ്രീക്കൻ എന്നൊക്കെ പറയുന്ന ഒരു കുട്ടിയെ കാണുമ്പോൾ എന്താ ശരിക്കും സംഭവിക്കണേ? റിയയ്ക്ക് അതിനെപ്പറ്റി എന്താ തോന്നുക ശരിക്ക്? ആ കുട്ടിയെപ്പറ്റി ആദ്യം തോന്നുന്നത് എന്താണ്?
ഫാദർ പറഞ്ഞതുപോലെ തന്നെയാണ് എനിക്കും തോന്നാറ്. ഇതൊക്കെ എങ്ങനെയാണ് സമൂഹത്തിൽ ഇങ്ങനെ ഇറങ്ങി നടക്കുന്നത്? വീട്ടുകാരോ അധ്യാപകരോ അല്ലെങ്കിൽ അധികൃതരോ ഇവനെ ഇതൊന്നും പറഞ്ഞ് മനസ്സിലാക്കാനോ ചോദിക്കാനോ ഒന്നും ആരുമില്ല എന്നായിരിക്കും ആദ്യം എൻ്റെ മനസ്സിൽ തോന്നുക.
ഏറ്റവും തമാശ തോന്നുന്നത് ഒരു പക്ഷേ ഏറ്റവും ദീനമായ സാഹചര്യത്തിൽ അപ്പച്ചനും അമ്മച്ചിയും വന്നിരിക്കുന്നത് ഒരു അഡ്മിഷന് വേണ്ടിയിട്ട് ഒരു പക്ഷേ വളരെ താണ് കേണ് അപേക്ഷിക്കാനായിരിക്കാം. പക്ഷേ അവരുടെ കൂടെ നിൽക്കുന്ന ഈ മകൻ്റെ ഹെയർ സ്റ്റൈല് കാണുമ്പോൾ കൊടുക്കാൻ തോന്നുന്ന അഡ്മിഷൻ പോലും കൊടുക്കാൻ പറ്റാത്ത, അല്ലെങ്കിൽ പേടിച്ചിട്ട്, കാരണം ഇങ്ങനെയുള്ളൊരു ആൾക്ക് അഡ്മിഷൻ കൊടുത്താൽ അവൻ്റെ പെരുമാറ്റം എന്തായിരിക്കും എന്ന് പേടിച്ചിട്ട്, അത് ആൺകുട്ടികളായാലും പെൺകുട്ടികളായാലും, അല്ലെങ്കിൽ ഇങ്ങനെ പെരുമാറുന്ന അല്ലെങ്കിൽ ഇങ്ങനെ വസ്ത്രം ധരിക്കുന്ന ഒരു പെൺകുട്ടിക്ക് ഇവിടെ അഡ്മിഷൻ കൊടുത്താൽ എന്താവും എന്ന് ചിന്തിച്ച് ഈ അപ്പച്ചൻ്റെയും അമ്മച്ചിയുടെയും കണ്ണുനീരിന് വിലയില്ലാതെയാക്കുന്ന സാഹചര്യങ്ങളുണ്ടാവാറുണ്ട്. അപ്പം ഏറ്റവും ആദ്യം നമ്മൾ മനസ്സിലാക്കേണ്ടത് ഇത് സംവേദിക്കുന്ന മുൻവിധികളെ പറ്റിയാണ്. അത് പലപ്പോഴും നമ്മളത് ആലോചിക്കാറില്ല, ചിന്തിക്കാറില്ല. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം ഈ കുഞ്ഞിൻ്റെ വാശിയാണ്. ഇപ്പോൾ പറഞ്ഞു വെക്കുമ്പോൾ ഇതിപ്പോൾ കാണുന്ന ഒരു പ്രത്യേക സ്വഭാവ പ്രത്യേകതയായിട്ടാണ് കത്തിൽ സൂചിപ്പിക്കുന്നത്. പക്ഷേ യഥാർത്ഥത്തിൽ ഇപ്പോൾ തുടങ്ങിയ ഒരു കാര്യമൊന്നുമല്ല, അല്ലേ? നമുക്ക് കുട്ടിക്കാലം മുതൽ ഇതിൻ്റെ ലാഞ്ചനകളുണ്ടായിരുന്നു. അന്ന് വാശി പിടിക്കുന്ന കാര്യങ്ങൾ ചെറുതായിരുന്നു, അല്ലെങ്കിൽ നമുക്ക് വാങ്ങിച്ചു കൊടുക്കാൻ പറ്റുന്നതായിരുന്നു. അതുകൊണ്ട് ഇതിൻ്റെ ഗൗരവത്തെപ്പറ്റി നമ്മൾ ചിന്തിച്ചിരുന്നില്ല. പക്ഷെ നമ്മളറിയാതെ തന്നെ, മാതാപിതാക്കൾ അറിയാതെ തന്നെ അവരിലുള്ള ഒരു ചീത്ത സ്വഭാവത്തെ ആവർത്തിച്ച് ആവർത്തിച്ച് ഉറപ്പിക്കുകയായിരുന്നു. അവർ ഓരോ വാശിക്കും നമ്മൾ അരുനിൽക്കുമ്പോൾ അവരുടെ വാശിക്ക് അനുസരിച്ച് നമ്മൾ പെരുമാറിയപ്പോൾ നമ്മളറിയാതെ ചെയ്ത ഏറ്റവും വലിയ തെറ്റ് ആ വാശി വളർത്തലാണ്. ഒരു പക്ഷേ കുറച്ചുകൂടി പ്രായമായി കൂടുതൽ ഗൗരവത്തോടു കൂടെ ജീവിതത്തെ കാണുമ്പോൾ, അല്ലെങ്കിൽ അവർക്ക് കൂടുതൽ വലിയ വലിയ ആവശ്യങ്ങൾ അവർ നമ്മുടെ മുമ്പിൽ നിരത്തുമ്പോഴാണ് അത് വാശിയാണെന്ന് നമ്മൾ തിരിച്ചറിയുന്നത് തന്നെ. അപ്പം മാതാപിതാക്കൾ ശ്രദ്ധിക്കേണ്ടുന്ന ഏറ്റവും പ്രധാനപ്പെട്ട രണ്ട് കാര്യങ്ങളുണ്ട്. ഒന്ന്, വാശികൾ അതിൻ്റെ തുടക്കത്തിലേ തിരിച്ചറിയുക. രണ്ട്, ഒരു കാരണവശാലും വാശി ജയിക്കാൻ അനുവദിക്കില്ല എന്ന് തീരുമാനിക്കുക. ഇനി ചില സാഹചര്യങ്ങളിൽ നമ്മൾ അത് നടത്തി കൊടുക്കുമ്പോൾ അത് വാശി പിടിച്ചത് കൊണ്ടല്ലെന്നും അയാൾക്ക്, ആ കുഞ്ഞിന് ഈ ഒരു കാര്യം കൊണ്ട് ഇന്ന ഇന്ന ഉപകാരമുണ്ട് എന്ന ഒരു തിരിച്ചറിവിൽ നിന്നാണെന്നും ബോധ്യപ്പെടുത്തുക. വാശി ജയിക്കില്ല എന്ന് കുട്ടിക്കാലം മുതൽ നമുക്കൊരു മെസ്സേജ് കൊടുക്കാൻ സാധിച്ചാൽ ഏത് കുഞ്ഞിൻ്റെ വാശിയും ഇല്ലാതെയാവും. ചിലപ്പോൾ നമുക്ക് കാർക്കശ്യം കാണിക്കേണ്ടി വരും ഒരു കാരണവശാലും, ചിലപ്പോൾ അല്പം ശിക്ഷിക്കേണ്ടിയും വരും. കാരണം ആ കുഞ്ഞിന് ബോധ്യമാകുന്ന രീതിയിൽ അത് സംവേദനം ചെയ്യേണ്ട ഉത്തരവാദിത്വവും കടമയും നമുക്കുണ്ട്. പലപ്പോഴും നമ്മൾ അതറിയാതെ കതിരിൽ വളം വയ്ക്കുന്ന ആൾക്കാരായിട്ട് മാറാറുണ്ട്.
മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, ഈ പ്രായത്തിൽ വാശി പിടിക്കുമ്പോൾ നമ്മളതിനെ കൈകാര്യം ചെയ്യേണ്ട രീതി മറ്റൊന്നാണ്. ഒന്ന്, നമുക്ക് ചെയ്തു കൊടുക്കാൻ പറ്റുന്നത്, ആ കുഞ്ഞിന് നന്മയായത് ഞാൻ ചെയ്തു കൊടുക്കും എന്നൊരു ബോധ്യം, എൻ്റെ അമ്മച്ചി എൻ്റെ അപ്പച്ചൻ ചെയ്തു കൊടുക്കുക, എനിക്ക് നന്മയായിട്ടുള്ളത് എനിക്ക് തീർച്ചയായും ചെയ്തു തരും എന്നൊരു ബോധ്യം ഈ കുഞ്ഞിൽ വളർത്തത്തക്ക വിധത്തിലുള്ള പെരുമാറ്റം നമ്മുടെ ഭാഗത്തു നിന്നുണ്ടാവണം. നമ്മൾ പലപ്പോഴും ഒരു പ്രത്യേക സാഹചര്യത്തിൽ എല്ലാം ഡിനൈ ചെയ്യുന്ന ആൾക്കാരാണ്.
അതെ,
അവൻ വാശി കാണിച്ചാൽ ഇനി ഞാനൊന്നും ചെയ്തു തരില്ല. ഇല്ല, നിൻ്റെ വാശിയിൽ ഇന്നിന്ന കാര്യങ്ങൾക്ക് നിനക്ക് ഗുണപ്രദമാണ്, അതുകൊണ്ടത് വാശിയല്ല, നിൻ്റെ ആവശ്യത്തെ പറ്റിയുള്ള ഒരു ചോദ്യമാണ്.
പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കണം.
അങ്ങനെ പ്രത്യേകിച്ച് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കാൻ നമുക്ക് പറ്റണം. അപ്പോൾ അവന് ഈ കാര്യങ്ങൾ നമ്മൾ ചെയ്തു കൊടുക്കുന്നത് അവൻ വാശി പിടിച്ചത് കൊണ്ടല്ല, അവന് അത് നന്മയാണെന്ന് നമുക്ക് തിരിച്ചറിയാവുന്നത് കൊണ്ടാണ് എന്നുള്ളത്. ഇനി നിനക്ക് യോഗ്യമല്ലാത്തത്, നിനക്ക് ഗുണകരമല്ലാത്തത് നീ എത്ര വാശി പിടിച്ചാലും നിനക്ക് ലഭിക്കില്ല എന്ന് നമുക്ക് പറഞ്ഞു കൊടുക്കാനും പറ്റണം. ഒരു പക്ഷേ റിയയുടെ തന്നെ ജീവിതത്തിൽ അതുണ്ടാവും അല്ലേ? ചിലപ്പോഴെങ്കിലും റിയയുടെ ജീവിതത്തിൽ ചില കാര്യങ്ങൾ നിഷേധിക്കപ്പെടുമ്പോൾ താൽക്കാലികമായിട്ട് നമുക്ക് ദേഷ്യവും സങ്കടമൊക്കെ ഉണ്ടാവും.
തീർച്ചയായും അച്ഛൻ ഓരോ കാര്യങ്ങൾ പറയുമ്പോഴും നൂറുകണക്കിന് ഇൻസിഡൻസ് ആണ് എൻ്റെ മനസ്സിലൂടെ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്നത്. നമ്മളൊക്കെ ഈ ഒരു തലത്തിൽ കടന്നു വന്നവരാണ് ഒരുപാട്.
അപ്പോൾ അതുകൊണ്ട് റിയയ്ക്ക് ഇപ്പോൾ തോന്നുന്ന ഒരു തോന്നൽ, അന്ന് അങ്ങനെ ചില കാര്യങ്ങൾ എനിക്ക് ചെയ്ത് തരാത്തത് കൊണ്ട് ഇന്ന് സാഹചര്യങ്ങളെ യാഥാർത്ഥ്യബോധത്തോടു കൂടി കാണാൻ പറ്റും. ഇന്നത് ഇന്നത് എനിക്ക് ചെയ്ത് കിട്ടിയില്ലെങ്കിലും സാരമില്ല, അതെനിക്ക് ഗുണകരമല്ലാത്തത് കൊണ്ടാണ് എന്ന ഒരു തിരിച്ചറിവ്. പലപ്പോഴും നമ്മുടെ കേരളത്തിൽ സംഭവിക്കുന്നത് കാണിക്കാവുന്ന സ്നേഹം കാണിക്കാത്ത മാതാപിതാക്കളാണ്. അപ്പോൾ ഈ കുഞ്ഞിനോട് എപ്പോഴും തീവ്രമായ സ്നേഹം വേണം, കരുതൽ വേണം. അത് തൻ്റെ അപ്പച്ചനോ അമ്മച്ചിക്കോ തന്നോടുണ്ട് എന്നൊരു ഉത്ബോധ്യവും വേണം. അത് മനസ്സിലാക്കി കൊടുക്കാൻ നമ്മൾ വിജയിച്ചാൽ പിന്നെ നമ്മൾക്ക് ചില കാര്യങ്ങളെപ്പറ്റി യെസ് പറയാൻ പറ്റും, ചില കാര്യങ്ങളെപ്പറ്റി കാർക്കശ്യത്തോടെ നോ പറയാൻ പറ്റും. പക്ഷേ അപ്പോഴും നമ്മൾ നോ പറയുമ്പോഴും ഈ അപ്പച്ചന് ഈ അമ്മച്ചിക്ക് എന്നോട് തീവ്രമായ സ്നേഹമുണ്ട് എന്നൊരു ബോധ്യം ആ കുഞ്ഞിനുണ്ടാക്കി കൊടുക്കണം. അപ്പോൾ മറ്റ് സാഹചര്യങ്ങളിലൂടെ മറ്റ് സാധ്യതകളിലൂടെ ഈ കുഞ്ഞിൻ്റെ ഉള്ളിൽ നമ്മോടുള്ള സ്നേഹം നിറയ്ക്കാൻ, അവനുള്ള സ്നേഹം കൊടുക്കാൻ നമുക്ക് സാധിക്കണം. മറ്റൊരു കാര്യം കൂടി, നമ്മൾ ധാരാളം ശ്രദ്ധിക്കണം. ഈ കുഞ്ഞിനെ ധാരാളം ശ്രദ്ധിക്കണം, ധാരാളം ശ്രവിക്കണം. ആ കുഞ്ഞിൻ്റെ കൂട്ടുകാരനോ കൂട്ടുകാരിയോ ആയിത്തീരണം. നമ്മുടെ മക്കൾക്ക് വേണ്ട ഒരു ചിന്ത ഇതാണ്, എൻ്റെ അപ്പച്ചന് എൻ്റെ അമ്മച്ചിക്ക് എന്നെ മനസ്സിലാവും, അതുകൊണ്ട് ഈ ആവശ്യവും എനിക്ക് എൻ്റെ അപ്പച്ചന് മനസ്സിലാകുന്നുണ്ട്. പക്ഷേ ഒരു പക്ഷേ ഈ ആവശ്യത്തെപ്പറ്റി എൻ്റെ അപ്പച്ചൻ്റെ മനോഭാവം മറ്റൊന്നാണ്. ഇങ്ങനെ എൻ്റെ ഈ നിരാസങ്ങൾക്കും അല്ലെങ്കിൽ നോകൾക്കും അപ്പുറമാണ് എൻ്റെ അപ്പച്ചനും എൻ്റെ അമ്മച്ചിക്കും എന്നോടുള്ള സ്നേഹം എന്നുള്ള തിരിച്ചറിവ് കൂടി പരമപ്രധാനം. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, ഈ അഡോളസൻറ്റ് സൈക്കോളജിയാണ്. അതിനെപ്പറ്റിയും മറ്റ് വാശിയെപ്പറ്റിയുള്ള മറ്റ് തലങ്ങളെപ്പറ്റിയും കുറെ കൂടി വിശദമായിട്ട് സംസാരിക്കേണ്ടതുണ്ട്. അത് നമുക്ക് മറ്റൊരവസരത്തിൽ ചെയ്യാം എന്ന് ഞാൻ വിചാരിക്കുന്നു.
നന്ദി ഫാദർ. അപ്പോൾ ഇത് കാണുന്ന ഒരുപാട് മാതാപിതാക്കളുടെ ഉള്ളിലൂടെ പോകുന്ന ചോദ്യമാണ് ഇത് എന്ന് ഞങ്ങൾക്ക് തന്നെ മനസ്സിലായി. അതുകൊണ്ടാണ് ഇത് ആദ്യത്തെ ചോദ്യമായി തന്നെ ഇവിടെ ഡിസ്കസ് ചെയ്തത്. അപ്പോൾ ഫാദർ പറഞ്ഞത് വെച്ച് നോക്കുമ്പോൾ ശരിയാണ്, വാശി നല്ല കാര്യങ്ങളുടെ ആവശ്യകത, നല്ല കാര്യങ്ങൾക്ക് വേണ്ടിയുള്ള ആ ഒരു ആവശ്യകത, അതുപോലെ തന്നെ ചീത്തയായ വാശി, രണ്ടും ആദ്യം മക്കൾ വിവേചിച്ചറിയണം. അതുപോലെ തന്നെ മക്കളുടെ ആവശ്യങ്ങളും ഇത് വേണ്ടതാണ്, ഇതെൻ്റെ മകന് വേണ്ടതാണ് അല്ലെങ്കിൽ വേണ്ടതല്ല എന്നുള്ളത് അവരെ പറഞ്ഞു മനസ്സിലാക്കാനുള്ള ആ ഒരു കേപ്പബിലിറ്റി അത് പേരൻസിനും ഉണ്ടാകണം. ഇപ്പോൾ ഫാദർ തന്നെ നമുക്ക് ഒരുപാട് ടിപ്സ് പറഞ്ഞു തന്നു. ഒരുപാട് ഒരുപാട് ഉപകാരപ്രദമായ ടിപ്സായിട്ട് ഞങ്ങളും ഞാനും അതുപോലെ തന്നെ ഇത് കാണുന്ന പ്രേക്ഷകരും ഇതിനെ നോക്കിക്കാണുകയാണ്. അപ്പോൾ ഫാദർ തന്നെ സ്റ്റോപ്പ് ചെയ്തു ഇതൊരു അഡോളസൻറ്റ് സൈക്കോളജി ആണെന്നുള്ളത്. അപ്പോൾ അതിനെക്കുറിച്ചും ഇതൊരുപാട് ഡിസ്കസ് ചെയ്യപ്പെടേണ്ട ഒരു ടോപ്പിക്ക് തന്നെയാണ്. കാരണം നമ്മുടെ സമൂഹത്തിൽ ഇന്നത്തെ കാലത്ത് നോക്കുകയാണെങ്കിൽ വാശി കൂടിക്കൂടി ആത്മഹത്യ വരെ എത്തിച്ചേരുന്ന ചില സന്ദർഭങ്ങൾ, ചിലതല്ല ഒരുപാട് സന്ദർഭങ്ങൾ നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. അപ്പോൾ ഇതിനെക്കുറിച്ച് കൂടുതലായി അറിയുവാനും അതേപോലെ തന്നെ ഇതിനെക്കുറിച്ച് കൂടുതലായി ചർച്ച ചെയ്യുവാനായി ഞങ്ങൾ മറ്റൊരു എപ്പിസോഡിൽ വരുന്നതാണ്. അതുവരെ നന്ദി, നമസ്കാരം.